ഈ ട്രംപിൻ്റെ കയറ്റുമതി താരിഫുണ്ടല്ലോ, അത് വല്ലാതെ കണ്ട് എല്ലാ രാജ്യങ്ങൾക്കും അത് ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് ഇന്ത്യക്കും അത് നല്ലവണ്ണം ബാധിച്ചിട്ടുണ്ട്.
ഉം.
ആ ഈ കയറ്റുമതി താരിഫ് ഇങ്ങനെ പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ഒരുപാട് സമുദ്രോൽപ്പന്നങ്ങൾ അയച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിനൊരു ചെറിയ മാറ്റം, അതായത് നമ്മൾ ചില പുതിയ വഴികൾ, അതായത് ഇപ്പം യു എസിലേക്ക് മാത്രമല്ല, നമ്മൾ വേറെ യു യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ നമ്മുടെ സമുദ്രോൽപ്പന്നം കയറ്റുമതി ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്.
ഉം.
എന്താണ് അങ്ങനെയുള്ള ഒരു, എന്തൊക്കെയാണ് അതിനെ സംബന്ധിച്ച് വരുന്ന വാർത്തകൾ?
അതായത് ഈ അമേരിക്ക താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഏറ്റവും വലിയ ആശങ്കയുണ്ടായത് ഇത്തരം ചില മേഖലകളാണ്. കാരണം തൊഴിൽ വലിയ രീതിയിൽ തൊഴിലാളികൾ പണിയെടുക്കുന്ന മേഖല, സമുദ്രോൽപ്പന്ന കയറ്റുമതി, അതേപോലെ തുണി ടെക്സ്റ്റൈൽ മേഖല, പിന്നെ ഈ സ്കിൽഡ് ലേബേഴ്സ് വർക്ക് ചെയ്യുന്ന മേഖലയുണ്ടല്ലോ, ഏഹ് ഈ ജോലി സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ യന്ത്രോപകരണങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കുന്ന മേഖലയാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത്.
അതെ അതെ അതെ
കാരണം ഇത് ഒരു ഒരു ഫാക്ടറി മെയ്ഡ് ഉൽപ്പന്നമല്ല, ഒരു സ്വിച്ചിട്ടുണ്ടാകും, അതിൻ്റെ പിന്നിൽ കുറേ ആളുകളുടെ അധ്വാനമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ മേഖലയ്ക്ക് ഏതെങ്കിലും തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായാൽ ഈ തൊഴിലാളികളുടെ ജീവിതത്തെയും വലിയ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ചും സമുദ്രോൽപ്പന്ന മേഖല. ഇപ്പം നമ്മുടെ നാട്ടിലടക്കം ഒരുപാട് ഈ പീലിംഗ് ഷെഡുകൾ, സാധാരണ വീട്ടമ്മമാരടക്കമാണ് അവിടെ പണിയെടുക്കുന്നത്. അപ്പോൾ ഈ ചെമ്മീൻ എന്ന് പറയുന്ന സാധനത്തിനൊരു കുഴപ്പമുണ്ട്, ഒരു പരിധിക്കപ്പുറം നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാനൊക്കില്ല.
ബുദ്ധിമുട്ടായിരിക്കും.
ഇത് കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാണ് ഇത് കരയിലെത്തുക. വലിയ ആ ട്രോളിംഗ് ബോട്ടുകളിൽ ഐസൊക്കെ ഇട്ട് ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഇത് കേടുകൂടാതെ ഇങ്ങ് എത്തുന്നത്.
അത്യാവശ്യം സ്മെല്ലൊക്കെ ഉള്ളൊരു സാധനമാണത്.
പക്ഷെ നമ്മളത് പ്രോസസ്സ് ചെയ്യുമ്പോൾ വീണ്ടും രണ്ടോ മൂന്നോ ദിവസം എടുക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞ് ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇത് കയറ്റുമതി ചെയ്യാൻ, പ്രോസസ്സ് ചെയ്യാൻ നമ്മളത് ആ രീതിയിൽ സൂക്ഷിക്കും. പക്ഷേ അതേപോലുള്ള ഫ്രീസിങ് വേണ്ട സംവിധാനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല.
സംവിധാനം.
അതേപോലുള്ള ഗോഡൗണുകളോ ഫ്രീസ് ചെയ്ത് എത്ര കാലം വേണേലും ശീതീകരിച്ച് സൂക്ഷിക്കാൻ പറ്റിയ സംവിധാനമൊന്നും നമ്മളിത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് എത്രയും വേഗം ഒരു ഫ്രീസർ കണ്ടെയ്നറിൽ അടച്ച് ഇതങ്ങോട്ട് കയറ്റുമതി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏക മാർഗം. കടലിൽ നിന്ന് ഇങ്ങനെ സാധനം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരു പരിധിക്കപ്പുറം നമുക്കിവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനും പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ കരുതും കേരളത്തിലാണ് ഇത് ഏറ്റവും വലിയ അടി ഉണ്ടായേക്കുന്നത്. ഈ സമുദ്രോൽപ്പന്ന മേഖലയിൽ നമ്മുടെയൊക്കെ ഇപ്പോൾ കൊച്ചിയിലടക്കം ഒരുപാട് സ്ഥലത്ത് ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫാക്ടറികൾ പ്രവർത്തിക്കണം, ചെമ്മീൻ സംസ്കരണശാലകൾ. പക്ഷേ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് ആന്ധ്രാപ്രദേശിനാണ്. ഈ ആന്ധ്രാപ്രദേശിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ മുമ്പ് ഈ കടലിൽ നിന്ന് പിടിക്കുന്ന ചെമ്മീനാണ് അവർ കയറ്റി അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഈ അമേരിക്ക തന്നെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നു. അവിടെ ഈ ഉപയോഗിക്കുന്ന വലയുണ്ടല്ലോ, നമ്മൾ ചെമ്മീൻ മത്സ്യം പിടിക്കാൻ ഉപയോഗിക്കുന്ന വല, അത് ഈ മത്സ്യമുട്ടകൾക്ക് കേടുവരുന്നതാണ് എന്ന ന്യായം പറഞ്ഞ് ഒരു കാലത്ത് ഈ ആന്ധ്രയിൽ നിന്ന് പോകുന്ന ചെമ്മീൻ അവർ തിരിച്ചയച്ചു. അപ്പോൾ അന്ന് മുതൽ അവർ വേറൊരു തന്ത്രം പയറ്റി, ഈ കടലിൽ നിന്ന് പിടിക്കുന്നത് കൂടാതെ ഈ ആന്ധ്ര എന്ന് പറയുന്ന നമ്മുടെ കുട്ടനാട് പോലെ ഒരുപാട് നെൽ പാടങ്ങളുള്ള ഒരു പ്രദേശമാണ്. അവർ പാടങ്ങളിൽ ചെമ്മീൻ കൃഷിയും തുടങ്ങി. വെച്ചാൽ നെൽകൃഷി വേണ്ടെന്ന് വെച്ചെന്നല്ല, ഇടവിളയായിട്ട് ചെമ്മീൻ കൃഷിയും തുടങ്ങി. അങ്ങനെ വലിയ രീതിയിൽ അവരുടെ ഈ ചെമ്മീൻ ഉൽപ്പാദനം വർദ്ധിച്ചു. ഇപ്പോൾ അവിടുത്തെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഈ രാജ്യത്ത് മൊത്തം കയറ്റുമതി ചെയ്യുന്ന ചെമ്മീൻ്റെ എൺപത് ശതമാനം ആന്ധ്രാപ്രദേശിൽ നിന്നാണ്.
അതേപോലെ മൊത്തം സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ മുപ്പത്തി മുപ്പത്തിനാല് ശതമാനം ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. അപ്പോൾ ഏറ്റവും ഗുരുതരമായ തിരിച്ചടി ഉണ്ടായത് ആന്ധ്രാപ്രദേശിനാണ്. കാരണം വർഷം ഒരു വർഷം ആന്ധ്രാപ്രദേശിൽ മാത്രം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ വരുമാനം ഈ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിലൂടെ അവർ നേടുന്നുണ്ട്. കേരളം ഒട്ടും മോശമല്ല. കേരളത്തിൽ കഴിഞ്ഞ വർഷം ഏഴായിരം കോടി രൂപയുടെ വരുമാനം സമുദ്രോൽപ്പന്ന കയറ്റുമതി കൊണ്ട് നേടിയിട്ടുണ്ട്. അതിൽ രണ്ടായിരം ടൺ സമുദ്രോൽപ്പന്നങ്ങൾ കേരളം അമേരിക്കയിലോട്ട് മാത്രം കയറ്റി അയച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ട്രംപ് നേരത്തെ ഒരു പത്ത് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇവിടെ ഏതാണ്ട് പണി പാളിയായിരുന്നു. കാരണം പത്ത് ശതമാനം താരിഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സാധനം നൂറ്റി പത്ത് രൂപയാകുന്നത് കണക്കെ അമേരിക്കയിലും ആ വില വർധന ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ പത്ത് ശതമാനം ആയതുകൊണ്ട് അവിടെ അത് വലിയ ഏശിയില്ല. കാരണം ആളുകൾ ഒരു പത്ത് രൂപ കൂടി അധികം കൊടുത്ത് വാങ്ങിക്കാൻ അവിടെ അമേരിക്കൻ മാർക്കറ്റിൽ ആളുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടി കൂട്ടി, വീണ്ടും ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടി കൂട്ടി, അങ്ങനെ മൊത്തം അൻപത് ശതമാനം, നേരത്തെ ഉള്ളതിൻ്റെ കൂടെ അൻപത് ശതമാനം മൊത്തം ഈ അൻപത് ശതമാനം താരിഫിൻ്റെ കൂടെ വേറെ രണ്ട് സംഗതികൾ കൂടി വന്നിട്ടുണ്ട്. ഒന്ന് കൗണ്ടർ വെയിലിംഗ് ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു സാധനം, പിന്നെ ഒന്ന് ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി. ഈ കൗണ്ടർ വെയിലിംഗ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ കർഷകരുടെ ഉൽപ്പന്നം പരിഗണിക്കാതെ നമ്മുടെ ഉൽപ്പന്നം വാങ്ങുന്നതിന് അവർ ഈടാക്കുന്ന പിഴ, അതാണ് ഈ അങ്ങനെ ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം അങ്ങനെ ഒരു നികുതിയുണ്ട്. പിന്നെ ആൻറ്റി ഡംപിംഗ് ഡ്യൂട്ടി, അതായത് ഇത് എങ്ങനെ കേടുകൂടി വന്നു കഴിഞ്ഞാൽ ഇത് കുഴിച്ചു മൂടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് പോയിൻറ്റ് ഒൻപത് ആറ് ശതമാനം ഡ്യൂട്ടി. ഇത്രയും ചേർത്ത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരു കിലോ ചെമ്മീൻ അങ്ങോട്ട് എത്തണമെങ്കിൽ അമ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം ടാക്സ് ആയിട്ട് മാത്രം കൊടുക്കേണ്ടി വരും.
ഉം.
അതായത് നേരത്തെ ഉള്ള വിലയുടെ പകുതിയേക്കാൾ കൂടുതൽ വില വർധനവ്.
ഓ.
സ്വാഭാവികമായിട്ടും ബുദ്ധിയുള്ള ഒരുത്തൻ ഇത്രയും വില കൂടി വാങ്ങണമെന്നില്ല.
ഉം. ഓ.
ഉറപ്പായിട്ടും ഇന്ത്യൻ ചെമ്മീൻ അവിടെ ഡിമാൻഡ് കുറയും.
ഓ.
സ്വാഭാവികമായിട്ട് ഈ ചെമ്മീനൊക്കെ ഏറെക്കുറെ വാങ്ങുന്ന അവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ, വീട്ടിൽ വാങ്ങുന്നത് കുറവായിരിക്കും.
അതെ.
കാര്യം ഇത് ബൾക്കായിട്ടാണല്ലോ ചെല്ലുന്നത്.
അതെ.
അത്തരം മേഖല പ്രോസസ്സിങ് യൂണിറ്റുകളിലോട്ടൊക്കെ ആയിരിക്കും വാങ്ങുക. അപ്പോൾ അവർ മറ്റ് പകരക്കാരെ തപ്പും.
അതെ.
അപ്പോൾ ഇന്ത്യക്ക് പകരം ഇക്വഡോർ, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളവിടെ ഉണ്ട്. കാര്യം ഇക്വഡോറിന് വെറും പത്ത് ശതമാനമേ ടാക്സ് ഉള്ളൂ, വിയറ്റ്നാമിന് ഇരുപത് ശതമാനം, ഇന്തോനേഷ്യക്ക് പത്തൊമ്പത് ശതമാനം. അപ്പോൾ അവർ ഈ അവസരം മുതലാക്കുകയാണ്. പക്ഷെ അവർക്ക് കുഴപ്പം, ഇന്ത്യ കൊടുക്കുന്ന അളവിൽ സാധനം കൊടുക്കാൻ അവരെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. ആ ഒരു നേരിയ പ്രതീക്ഷയിലാണ് ഇപ്പോഴും ക്വാണ്ടി ക്വാണ്ടിറ്റി കൊടുക്കാൻ പറ്റില്ല.
അത്രയും ക്വാണ്ടിറ്റി കൊടുക്കാനില്ല അവര്.
കാരണം നമ്മളായിരുന്നല്ലോ അവരുടെ റെഗുലർ കസ്റ്റമർ. അപ്പോൾ അവരതനുസരിച്ച് സാധനം തയ്യാറാക്കിയിട്ടും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ നമുക്ക് പരിമിതമായ അളവിൽ മാത്രമാണ് നിലവിലിപ്പോൾ അമേരിക്കയിലോട്ട് കയറ്റുമതി. ഇപ്പോൾ ആന്ധ്രാപ്രദേശിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ അവർ പറയുന്ന കണക്ക് പ്രകാരം അൻപത് ശതമാനത്തോളം ഓർഡറുകൾ ക്യാൻസൽ ആയിട്ടുണ്ടെന്ന്.
ഉം.
ഒരാശ്വാസമുള്ളത് ബാക്കി അമ്പത് ശതമാനം അവിടെ പോകുന്നുണ്ടെന്നാണ് അർത്ഥം.
ഉം.
പൂർണ്ണമായിട്ടും ആ വഴി അടഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു കണക്കുകൾ പ്രകാരം നമ്മുടെ മൊത്തം കയറ്റുമതിയിൽ ഈ അമേരിക്കയിലുള്ള ഈ താരിഫ് കാരണം മൊത്തം കയറ്റുമതിയിൽ, അതായത് സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് ശതമാനം വരെ കുറയും എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ വരുമാനം പതിനെട്ട് മുതൽ ഇരുപത് ശതമാനം വരെ വരുമാനം കുറയുമെന്നും പറയുന്നു. പിന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ അമേരിക്കയിൽ വിറ്റത് ഏതാണ്ട് അഞ്ച് ബില്യൺ ഡോളറിൻ്റെ ചെമ്മീനാണ്.
ഉം.
മൊത്തം നമ്മൾ കയറ്റി അയച്ച ചെമ്മീൻ്റെ നാൽപ്പത്തിയെട്ട് ശതമാനം വാങ്ങിക്കൊണ്ടിരുന്നത് അമേരിക്കയാണ്.
ഉം.
അപ്പോൾ ഇതാണിപ്പോൾ ഒറ്റയടിക്കില്ലാണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സാധനം നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കാനുള്ള പരിമിതികളുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ പ്ലാൻ ബി തപ്പേണ്ടി വരും.
ഉം.
നമുക്കിത് എവിടെയാണ് വിറ്റഴിക്കാൻ പറ്റുക?
മറ്റേത് രാജ്യത്തേക്ക് കൊടുക്കാം?
ആ കാരണം തൊട്ടടുത്തുള്ള രാജ്യം ചൈന.
ഉം.
ചൈനയും വലിയ രീതിയിൽ സീ ഫുഡ് ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രമാണ്. പക്ഷെ ചൈനയ്ക്കും ഒരു പരിധിക്കപ്പുറം ഈ കാര്യം അവരും ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു പരിധിക്കപ്പുറം ഇത് വാങ്ങാൻ പറ്റില്ല.
ഓ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായിട്ടൊരു സ്വതന്ത്ര വ്യാപാര കരാർ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരിപ്പോൾ നമ്മുടെ നൂറ്റി രണ്ട് ഇന്ത്യൻ സമുദ്രോൽപ്പന്ന കമ്പനികൾക്ക് അനുമതി തന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു സാധ്യത മുതലെടുത്തുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യാനായിട്ടുള്ള, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഈ ചെമ്മീൻ കയറ്റുമതി ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്.
യൂറോപ്യൻ രാജ്യങ്ങൾ മറ്റ് നീക്കം.
പക്ഷേ ഇതുവരെയുള്ള നമ്മുടെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ യൂറോപ്യൻ വിപണി നമ്മുടെ സമ ഇന്ത്യൻ സമുദ്രോൽപ്പന്നങ്ങൾക്ക് അത്ര വലിയ പ്രിയപ്പെട്ട ഒരു വിപണിയല്ല.
ഓ.
കാരണം കഴിഞ്ഞ വർഷം ആകെ നൂറ്റിപ്പത്ത് കോടി ഡോളറിൻ്റെ കച്ചവടം മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. രണ്ട് കാരണങ്ങൾ. ഒന്ന്, നമ്മുടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ടേസ്റ്റും മറ്റ് ഫ്ലേവറും ഒന്നും ആയിരിക്കില്ല അവർ ആഗ്രഹിക്കുന്നത്, അതൊന്ന്. പിന്നെ ഇവിടുന്ന് അവിടം വരെയോട്ടുള്ള എത്തിപ്പെടാനായിട്ടുള്ള ുള്ള സമയം.
അത്രയും സമയം ഇത് ഫുഡ് ഇരിക്കുമോ എന്ന് സംശയം.
കാര്യം ആ അത് മാത്രമല്ല, അമേരിക്ക നമുക്കൊരു റെഡി വിപണിയാണ്.
ഉം.
നമുക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് കാര്യം ഇവിടുന്ന് കൊണ്ട് വാങ്ങാൻ ആളുള്ളപ്പോൾ നമ്മൾ മറ്റ് സാധ്യതകൾ ഇതുവരെ തേടിയിരുന്നില്ല.
തീർച്ചയായിട്ടും.
അതാണ് വാസ്തവം.
ഉം, ഉം.
യൂറോപ്യൻ രാജ്യങ്ങളുടെ വിപണി നേരത്തെ ഉണ്ടായിരുന്നു, നമ്മളത് കാര്യമായി ചൂഷണം ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്കൊരു അടിയന്തര സാഹചര്യം വന്നു.
ഉം, ഉം, ഉം.
നമുക്ക് മൊത്തം ഇപ്പോൾ അറുന്നൂറ്റി നാല് കമ്പനികൾക്കാണ് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യൻ കമ്പനികൾക്കാണ് അനുമതി കൊടുക്കുന്നത്.
ഉം.
അത് പല സാധനങ്ങൾ, അതിൽ നൂറ്റി രണ്ടെണ്ണം ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതി രംഗത്താണ്. അപ്പോൾ ഇന്ത്യ ഇന്ത്യക്ക് സംബന്ധിച്ച് ഒരു നേരിയ പ്രതീക്ഷ അമേരിക്ക കൈവിട്ടാലും ഇപ്പോൾ യൂറോപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കേണ്ടത്.